ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗമായി നിന്നുകൊണ്ടായിരിക്കും ശരത് പവാർ മത്സരിക്കുക എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ശരത് പവാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും കോൺഗ്രസിന്റെ ഒരു പ്രബല സഖ്യം നിയമസഭയിലേക്ക് മഹാവികാസ് അഘാടി സഖ്യം അഥവാ മഹാരാഷ്ട്രയിലുള്ള ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നത്. നിലവിൽ അജിത് പവാറാണ് എൻ സി പിയുടെ ചിഹ്നവും ഔദ്യോഗികമായ കൊടിയും എല്ലാം കൈയടക്കിയിരിക്കുന്നത്. ഇപ്പോൾ കോടതിയുടെ കാര്യമനുസരിച്ച്, കോടതി പറഞ്ഞിരിക്കുന്ന വേർഡിക്റ്റ് അനുസരിച്ച് അജിത് പവാറിന്റെ കൈവശമാണ് എൻ സി പിയുടെ ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള ഘടികാരവും അതുപോലെ തന്നെ പാർട്ടിയുടെ എല്ലാവിധ ആനുകൂല്യങ്ങളും ഉള്ളത്. എന്നാൽ ശരത് പവാർ വൈകാതെ തന്നെ കോൺഗ്രസിലേക്ക് ലയിക്കാൻ പോകുന്നു എന്ന വാർത്ത വരുമ്പോൾ അത് ഏറെക്കുറെ കോൺഗ്രസിന് അഭിമാനകരമായ കാര്യമാണ്. ശരത് പവാർ പണ്ട് കോൺഗ്രസ് വിട്ടാണ് എൻ സി പി എന്ന പാർട്ടിക്ക് രൂപം കൊടുത്തത്. ആ എൻ സി പി ഇപ്പോൾ ജീർണിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകാനാണ് അജിത് പവാറിന്റെ തീവ്രമായ ശ്രമം. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഭയം അദ്ദേഹത്തിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുമോ, അറസ്റ്റ് ചെയ്യുമോ എന്ന രീതിയിലൊക്കെയുള്ള ചിന്തകളാണ്. അത് ഭയന്നുകൊണ്ടാണ് ബി ജെ പിയുടെ സഖ്യത്തിന്റെ ഭാഗമാകാൻ തീരുമാനിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ ഇനി ബി ജെ പി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ അണികളും എൻ ഡി എയുടെ പാളയത്തിലേക്ക് ചേക്കേറിയത്. എന്നാൽ പല കാര്യങ്ങളിലും അപകീർത്തികരമായിട്ടുള്ള, പ്രത്യേകിച്ചും ചില കാര്യങ്ങളിൽ വ്യക്തിഹത്യ വരെ നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ്. അതായത് സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും അജിത് പവാറിന് സംതൃപ്തിയില്ല എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഈ ഒരു അവസരത്തിൽ എൻ സി പിയുടെ പ്രബല വിഭാഗം ആരാണ് എന്ന് തെളിയിക്കാതെ തിരിച്ച് കോൺഗ്രസിലേക്ക് ചെല്ലുമ്പോൾ നിർണായകമായ സ്ഥാനം തിരിച്ചു നൽകുന്ന കാര്യത്തിലേക്ക് വരാനാണ് ശരത് പവാറിനോട് ഖാർഗെ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ശരത് പവാർ കൂടി കോൺഗ്രസിലേക്ക് എത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് എ ഐ സി സി വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിലേക്കൊരു സാഹചര്യം വന്നാൽ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൊടി പൊടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്ര നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളാണ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തിൽ ഇപ്പോൾ ഉള്ളത് എൻ സി പിയിലെ ശരത് പവാർ വിഭാഗവും ഉദ്ധവ് താക്കറെ നയിക്കുന്ന ശിവസേന വിഭാഗവും കോൺഗ്രസും ചേർന്നതാണ്.